മൊത്തത്തിൽ KTMനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഭാവിയിലൊരു സൂപ്പർ പൾസറൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പാവപ്പെട്ടവൻ്റെ ഒരു 390 ഇതാണ്. കാരണം ഇപ്പം എന്തായാലും ഒരു 390 അഫോർഡ് ചെയ്യാൻ പറ്റുക എന്ന് സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇച്ചിരി പാടുള്ള കാര്യമാണ്. കാരണം നിമിഷ നേരം കൊണ്ടാണ് ഈ ഒരു വണ്ടി 100 and 110-ഉം കാരണമൊക്കെ അച്ചീവ് ചെയ്യുന്നത്. അത്രയ്ക്ക് പവറാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത്.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് the brand new 2025 Ns400Z ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ഇതിൻ്റെ റിവ്യൂ ഇട്ടതാണ്. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ അല്ല നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഈ 2025 അന്ന് ഇറങ്ങിയ ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ഒരു 400 cc affordable ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ ഒരു 150യുടെ പ്രൈസിൽ തരുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ മൈനർ പോരായ്മകൾ ഈ 2025 അവർ മൊത്തത്തിൽ പരിഹരിച്ചിപ്പം കിടിലമാക്കി മാറ്റിയിട്ടുണ്ട് ഈ ഒരു വണ്ടി. എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ വന്ന മാറ്റങ്ങൾ? ഇപ്പം നിലവിൽ ഒരു സിംഗിൾ സിലിണ്ടറിൽ Duke മാത്രമാണ് ഒരു പവർഫുള്ളായിട്ടുള്ള വണ്ടി എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയുടെ പ്രൈസ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 43 bhp ആണ് നിലവിൽ ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Quickshifter, sintered brake pads, അതുപോലെ തന്നെ ഏറ്റവും വലിയ പോരായ്മയായിരുന്നു വണ്ടിയുടെ ടയർ. ഇപ്പോൾ അപ്പോളോയുടെ ആൽഫ H1 എന്ന് പറഞ്ഞ radial tyre, 150 section radial tyre അടിപൊളി. ഞാൻ പേഴ്സണലി ഒരു 3-4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടയറാണ്. കിടിലൻ ടയറാണ്. സ്റ്റെബിലിറ്റിക്കാണെന്നുണ്ടെങ്കിലും കോർണറിങ്ങിനാണെന്നുണ്ടെങ്കിലും ബെറ്റർ ടയറാണ്. അതുപോലെ തന്നെ ബ്രേക്കിങ്ങും പോരായിരുന്നു കഴിഞ്ഞ വേരിയൻറ്റിലൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി സിൻറ്റേഡ് ബ്രേക്ക് പാഡാക്കി എങ്ങനെയുണ്ട് ഈ ഒരു വണ്ടി? ക്വിക്ക് ഷിഫ്റ്ററൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലുപരി 40 bhp ഒരു 3 bhp കൂടെ കൂട്ടി 43 bhp ആക്കി. എന്താണ് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ്? ഈ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്? ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ യെസ് ഗൈസ്, നമ്മൾ വണ്ടി അങ്ങനെ ഓടിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ വണ്ടിയിലോട്ട് കയറിയിരിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ വണ്ടി കയറിയിരിക്കുന്ന സമയത്ത് നമ്മൾ NS200 ആ ഒരു കോക്പിറ്റ് വ്യൂ, ആ ടാങ്ക് വരെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അങ്ങോട്ട് ആ ഒരു പുതിയ ഹാൻഡിൽ ബാർ, അതുപോലെ തന്നെ ആ ഒരു പുതിയ ക്ലസ്റ്റർ, പിന്നെ N250യുടെ ഒക്കെ ഹാൻഡിൽ ബാർ പോലെ തോന്നിയെങ്കിലും അല്ല, ഇത് ഡിഫറെൻ്റ് ആണ്. കുറച്ച് അങ്ങോട്ട് ഇപ്പോഴത്തെ പിള്ളേർ ചെയ്ത് വെക്കുന്ന പോലെ വെച്ച് വെക്കുന്നതെന്ന് വെച്ച് കമ്പനിയായിട്ട് തന്നെ ചെയ്ത് വെച്ചത് തന്നേ ഉള്ളൂ. പിന്നെ ഒരു ചാർജിങ് പോർട്ടുണ്ട് ഇവിടെ. ഒരു മൊബൈൽ ഹോൾഡർ പിടിപ്പിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്ത് നമുക്ക് ടൂറിംഗ് ഒക്കെ ചെയ്ത് നല്ല സത്യം പറഞ്ഞാൽ നല്ലൊരു ടൂറാണ്. നമുക്ക് ഒരു വൈസറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു ഇത്ര അഡീഷണൽ ആയിട്ടുള്ള ഇത്രയും മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന സാഹചര്യത്തിൽ ഇത് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ടൂറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സ്വിച്ചും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ട്. വൺ ടച്ച് സ്റ്റാർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ സൗണ്ട് റിഫൈൻഡ് ആണ്, പക്ഷെ കുറച്ച് ബസ് ഫീൽ ഈ ഒരു ടാങ്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇവിടെ നിന്നൊക്കെ ഫീൽ ചെയ്യുന്നു. സ്ലിപ്പർ ക്ലച്ചാണ്, റൈറ്റ് ബൈ വയറാണ്. അത് കഴിഞ്ഞ വേരിയൻറ്റിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അഡ്ജസ്റ്റബിൾ ക്ലച്ചും ബ്രേക്ക് ലിവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം സ്ലിപ്പർ ക്ലച്ച് നല്ല പൂ പോലത്തെ ക്ലച്ചാണ്. ഇപ്പം നമുക്ക് മെയിനായിട്ടും അറിയേണ്ടത് ആ ഒരു അഡീഷണൽ BHP വണ്ടിയിൽ എങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓ my God, ഓ എൻ്റെ മോനെ, Ns400 കഴിഞ്ഞ വർഷം ഞാൻ റിവ്യൂ ചെയ്ത സമയത്ത് അത്രയും പോരായ്മകൾ, ഇത്രയും പവർ ഇല്ലാത്ത സാഹചര്യത്തിൽ ഓടിച്ച സമയത്തും എനിക്ക് നല്ല പവറായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് ആ ഒരു ഡൊമിനാറിൻ്റെ എൻജിൻ NSൻ്റെ ഹാസിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല കുതിപ്പ് ഫീൽ ചെയ്യും. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഒരു പൊടിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നു ഇപ്പം നിലവിൽ. കാര്യം അത് 3 bhp ആണ് കൂടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഓ, കോർണറിങ്ങിലൊക്കെ അടിപൊളി കേട്ടാ. കാരണം അപ്പോളോ ആൽഫ H1 ആണ് ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടിയുടെ ടയർ എന്ന് പറയുന്നത്. ഓ, സന്തോഷം കൊണ്ട് വയ്യ. കാര്യം അപ്പോളോ ആൽഫ H1 ബാക്കിലും ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്, Quickshifter കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. പിന്നെ പവർ കൂട്ടിയിട്ടിരിക്കുകയാണ്, ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ആക്കി. ഏറ്റവും വലിയ പോരായ്മയായിരുന്നു ബ്രേക്കിങ്ങും ഈ വണ്ടിയുടെ ടയറിൻ്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഹയർ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ 3 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടയറാണ് അപ്പോളോ ആൽഫ H1 radial tyre. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡുവൽ കോമ്പൗണ്ടാണ് ആ ഒരു വണ്ടിയുടെ ടയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെബിലിറ്റി ഇഷ്യൂസൊക്കെ സത്യത്തിൽ മാറി. ഇപ്പോൾ കുറേ നേരമായിട്ട് ഓടിച്ചിട്ട് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ റിവ്യൂ പറയുകയാണ്. ഞാൻ ഒന്നും കൂടെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം നിങ്ങളിലേക്ക്. വണ്ടി അതിഭീകരമാണ് കേട്ടോ. Quickshifter അത്രയ്ക്ക് എനിക്ക് അങ്ങോട്ട് ഇതിനകത്ത് അതിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ എവിടാണ് കാണിക്കുന്നത് എനിക്ക് കാണുന്നില്ല. ഓ എൻ്റെ മോനെ, ഫ്രണ്ട് വീലി അടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ മൊത്തത്തിൽ അങ്ങോട്ട് പൊങ്ങുകയാണ്. അത്രയ്ക്ക് പവറാണ് നമ്മൾ ആക്സലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. ഓ my God, ഇതൊരു അത്യാവശ്യം തിരക്കുള്ള ഒരു സമയമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ അധികം സ്പീഡ് എടുക്കുന്നില്ല. ബട്ട് പവറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മോനെ, ഒരു രക്ഷയില്ല വണ്ടി. ഞാൻ ഇത്രയും ഈ വണ്ടി ഹൈപ്പിൽ പൊക്കി പറയാനുള്ള കാരണം, ഓവർ ഹൈപ്പായി പോരുത്, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഈ വണ്ടിയെ പറ്റി പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇത്രയും 10,000 രൂപ അടുത്ത് പേര് വരുന്ന ടയറാണ് അപ്പോളോ ആൽഫ H1. പിന്നെ ഒരു സിൻഡേഡ് ബ്രേക്ക് പാഡ് കൊടുത്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. ആ ഒരു ബ്രേക്കിംഗ് പഴയതിനകത്ത് ഒരു 400 cc എന്നുള്ള ലെവലിൽ ഓർഗാനിക് ബ്രേക്ക് പാഡ് വിത്ത് മോശപ്പെട്ട ബ്രേക്കിംഗ് ആയിരുന്നു. പക്ഷെ ഇപ്പം നിലവിൽ ഓ my God, ഇച്ചിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആ സിൻഡേഡ് ബ്രേക്ക് പാഡിൻ്റെ ആയിട്ടുള്ള ബ്രേക്കിംഗ് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു MC കിറ്റിൻ്റെ ആ ഒരു ബൈറ്റും കാര്യങ്ങളൊക്കെ ഒരു നോർമൽ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. Duke 390ഓളം ഒരു വലിയൊരു ബ്രേക്കിംഗ് ആണെന്ന് ഞാൻ പറയത്തില്ല. ഒരു കുറച്ചും കൂടെ ഒരു എന്താ പറയണ്ടേ, ഒരു അമേച്ചർ ലെവലിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓ my God, എന്തുവാണേലും ഇത്രയും വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നു. സിൻഡേറ്റ് ബ്രേക്ക് പാഡ് അടക്കം, ഡുവൽ കോമ്പൗണ്ട് ടയർ അടക്കം, അപ്പോളോ ആൽഫ H1 പോലുള്ള കൊണ്ടുവന്നിട്ട് 7,000 രൂപയുടെ ഡിഫറൻസ് മാത്രമാണ് നിലവിൽ ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. വെറും 7,000 രൂപ. അപ്പം അതൊരു വലിയൊരു കാര്യം തന്നെയാണ് ബജാജിനെ സംബന്ധിച്ച്. നമ്മളത് വലിയൊരു ഷൗട്ട് ഔട്ട് തന്നെ ബജാജിന് കൊടുക്കണം. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും പവറും ഫീച്ചേഴ്സും ഉള്ള വണ്ടി വേറെ ഉണ്ടോ എന്ന്.
എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇപ്പോൾ എക്സ്ട്രീം ഹീറോയ്ക്ക് പോലും ഒരു 250 cc ലെവലിൽ വരെ എത്തിക്കാൻ പറ്റുള്ളൂ ഇത്രയും പ്രൈസ് റേഞ്ചിൽ. ഓ, നിമിഷ നേരം കൊണ്ടാണ് ഈ ഒരു വണ്ടി 100 and 110-ഉം കാരണമൊക്കെ അച്ചീവ് ചെയ്യുന്നത്. അത്രയ്ക്ക് പവറാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ Duke 390 മാത്രമാണ് സിംഗിൾ സിലിണ്ടർ ഈ ഒരു 400 cc ലെവലിലെ കാറ്റഗറിയിലെ ഒരു റോ മോൺസ്റ്റർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം സിംഗിൾ സിലിണ്ടറിലെ ഒരു കിങ് ആണെങ്കിൽ ഇപ്പം മന്ത്രിയാണ്, അത്ര അതുപോലെ നമുക്ക് പറയാൻ പറ്റും. കിങ് ആണെങ്കിൽ തൊട്ട് താഴെയുള്ള പവറുള്ള ഒരു അധികാരി എന്ന് പറഞ്ഞാൽ ഇവനാണ്. ഇവനെ വെല്ലാൻ എനിക്ക് തോന്നുന്നു Duke 390-ക്ക് മാത്രമേ പറ്റത്തുള്ളൂ. എനിക്ക് ടോപ്പ് എൻഡൊക്കെ നോർത്ത് ഇന്ത്യൻ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ പറയാം, ഒരു 180 വരെയൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം 4 ലക്ഷം ഒരു 2 ലക്ഷം രൂപ താഴെ മാത്രം ഒരു R15-ന്റെ വിലയ്ക്ക് ഇത്രയും പെർഫോമൻസും ഫീച്ചേഴ്സും എന്ന് പറഞ്ഞാൽ ഓ റിയലി അമേസിങ് ഗൈസ്. പിന്നെ സിൻഡേറ്റ് ബ്രേക്ക് പാഡൊക്കെ ആയതുകൊണ്ട് ബ്രേക്ക് പാഡിനെ കുറച്ച് വിലയൊക്കെ കൂടാം, അതൊക്കെ നിങ്ങളൊന്ന് സഹിക്കണം. അത് വില കൂടിയാലും കുഴപ്പമില്ലെന്ന്. സൗണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പോട്ടിയാണ് കേട്ടോ, ഭയങ്കര സ്പോട്ടിയാണ്. പിന്നെ നമ്മൾ ഈ ടയറിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഓവറായിട്ട് എക്സ്പെക്റ്റ് ചെയ്യരുത്. പഴയതിനെ അപേക്ഷിച്ച് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് നല്ലപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ വിഷയമൊന്നുമില്ല. അല്ലാതെ ഒരു ഇപ്പം എടുത്തുകൊണ്ട് ഒറ്റയടിക്ക് ട്രാക്കിലൊന്നും ഇറക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ലെവൽ Duke 390 പോലെ അജൈലാണെന്ന് ഞാൻ പറയുന്നില്ല. It's okay. Heating കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ട്. അതൊരു 400 cc പിന്നെ പുതിയ വണ്ടിയാണ്. ആ ഒരു ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ കഴിയുന്ന ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. അപ്പം കോട്ടയത്തുള്ള നമ്മുടെ റോയൽ ബജാജാണ് നമുക്ക് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നത്. വലിയൊരു ഷൗട്ട് ഔട്ടാണ് അവർക്കുള്ളത്. കാരണം ബാക്കിയുള്ള ഷോറൂമുകളിലൊക്കെ വിളിച്ച് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്ന സമയത്ത് അവർ ഇതുവരെ ഇവരുടെ പുതിയ വേരിയൻറ്റ് വന്നിട്ടില്ലെന്നാണ് പറയുന്നത് അവരുടെ ഷോറൂം. കാരണം അവർക്ക് പഴയ സ്റ്റോക്കൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഇനിയും ഇരിപ്പുണ്ട്. കാരണം ഇത് അത്യാവശ്യം അണ്ടർ റേറ്റഡ് ആയിട്ട് മാറിയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. സംഭവം NSൻ്റെ ആ ഒരു പഴയ ലുക്കൊക്കെയാണ്. ഒരു പുതുമ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വിലക്കുറവാണ്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. വിലക്കുറവായിട്ട് പോലും ഇത്രയും ആൾക്കാർ റോഡിൽ നമ്മൾ NS 200 അന്ന് ഇറങ്ങിയതുപോലുള്ള ഒരു ഓളമൊന്നും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെന്നുള്ളത് സങ്കടപ്പെടുന്നൊരു കാര്യമാണ്. കോട്ടയം റോയൽ ബജാജ് മാത്രമാണ് ഈ ഒരു വണ്ടി നിലവിൽ സ്റ്റോക്കുള്ളത്. അതുകൊണ്ട് ഓടിപ്പടത്തി ഞാൻ എത്തിയതാണ്. അപ്പം വണ്ടി ഓടിച്ച സമയത്ത് I am impressed. കാരണം 7000 രൂപയുടെ ഡിഫറൻസിൽ ഇത്രയും നല്ല മാറ്റങ്ങൾ ഈ വണ്ടിയുടെ പോരായ്മകളൊക്കെ പരിഹരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് it is an amazing amazing thing. നല്ല ത്രോട്ടൽ റെസ്പോൺസ് ആയിട്ടോ. ഒരു ലോ എൻഡ് ടോർക്ക് മോൺസ്റ്റർ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് പവറാണ് വണ്ടി. ആ ഒരു ത്രോട്ടൽ റെസ്പോൺസൊക്കെ നല്ലപോലെ തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ആണ്.
ഓ, സത്യം പറഞ്ഞാൽ KTMനൊരു വലിയ ഷൗട്ടോട് തന്നെ കൊണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം KTM പോലുള്ള ബ്രാൻഡ് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് ഓൾമോസ്റ്റ് ഒരു Duke 390 പുതിയ മോഡലിൻ്റെ പകുതി വിലയ്ക്ക് ഈ ഒരു വണ്ടി നമുക്ക് കിട്ടും. അതായത് എക്സ്ഷോറൂം പ്രൈസിൽ. വേണ്ട വേണ്ട. പക്ഷേ KTM ബജാജിനോട് നന്ദി പറയുന്നതിലുപരി KTM ബജാജിനോടാണ് നന്ദി പറയുന്നത്. ബജാജ് KTMനോട് നന്ദി പറയുന്നതിനേക്കാളും കൂടുതൽ KTM ബജാജിനോട് നന്ദിയാണ് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം ബജാജ് മൊത്തത്തിൽ KTMനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഭാവിയിലൊരു സൂപ്പർ പൾസറൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പാവപ്പെട്ടവൻ്റെ ഒരു 390 ഇതാണ്. കാരണം ഇപ്പം എന്തായാലും ഒരു 390 അഫോർഡ് ചെയ്യാൻ പറ്റുക എന്ന് സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇച്ചിരി പാടുള്ള കാര്യമാണ്. കാരണം ഒരു 4 ലക്ഷം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വണ്ടി നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ, ആ ഒരു ലെവലിലുള്ള പെർഫോമൻസിൽ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ, അതുപോലെ തന്നെ ആ ഏറെക്കുറെ ആ ലെവലിലുള്ള പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വിലക്കുറവില്ല. പാവപ്പെട്ടവൻ്റെ 390 നമുക്ക് തന്നെ പറയാൻ പറ്റും. ഏകദേശം സെയിം പെർഫോമൻസ് ഉള്ള വണ്ടികളാണ്. എന്നിരുന്നാൽ പോലും ഇത്രയും പ്രൈസ് ഡിഫറൻസ് ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ ഗൈസ്. ഇത്രയും പ്രൈസ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം ഇതിന് കില്ലർ കില്ലർ ഡീല് തന്നെയാണ് ഈ ഒരു വണ്ടി. ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ഉണ്ട്. പിന്നെ ഹാൻഡിൽ ബാർ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ ഒരു ടൂററിന് വേണ്ട ലെവലിലോട്ടൊക്കെ എന്തായാലും ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് നല്ലൊരു ടൂററാണ്. കാരണം ഇത്രയും പവറും കാര്യങ്ങളൊക്കെ ഇരിക്കുകയല്ലേ, അത്യാവശ്യം അപ്പറായിട്ടുള്ള പിന്നെ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഇത് നമുക്ക് നൈസ് ഒരു ടൂററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഗിയർ ബോക്സൊക്കെ കുറച്ചൊന്ന് ഭയങ്കര, അതിൻ്റെ ലിവർ ഭയങ്കര എന്താ പറയണ്ടേ, പഴം പോലത്തെ ഗിയറാണ്. ആ സൗണ്ട് ഭയങ്കരമായ എൻഗേജ്മെൻ്റാണ് തരുന്നത്. ഇതുപോലുള്ള ട്രാഫിക് റോഡുകളിൽ ഈ വണ്ടി ഇട്ട് നമുക്ക് പെരുമാറാൻ പറ്റത്തില്ല. പിന്നെ മെയിനായിട്ടും ഈ ഒരു വണ്ടിയുടെ ഈ ഒരു മാറ്റങ്ങൾ, Quickshifter അത്ര വലിയ ഒരു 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 വലിയ സംഭവമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ വന്ന മാറ്റങ്ങൾ ഒരു ഒന്നൊന്നര മാറ്റമായി പോയി എന്തായാലും. അപ്പോൾ നമുക്ക് ഈ വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്ന റോയൽ ബജാജിന് ഒരിക്കൽ കൂടി വലിയ ഷൗട്ട് ഔട്ട് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ചെറിയ മാറ്റങ്ങൾ എടുത്ത് പറയണമെന്ന് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചുള്ളൂ. എടുക്കാൻ നിൽക്കുന്നൊരു ധൈര്യമായിട്ട് എടുത്തോ, അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ royal Bajaj. A big shout out to them. So video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. Bye bye.